അതൊരു വെയിറ്റ് ആകാം, അല്ലെങ്കിൽ ഒരു കോയിൻ ആകാം, താഴെ കിടക്കുന്നൊരു കോയിൻ ആകാം. അപ്പോൾ റെപ്പറ്റേറ്റീവ് ഫോർവേഡ് ബെൻഡിങ് ആണ് ആദ്യം ഒഴിവാക്കേണ്ടത്. രണ്ട്, വെയിറ്റ് എടുക്കുന്നത് എങ്ങനെ? ഇപ്പം കുഞ്ഞിനെ എടുക്കുന്നു. അപ്പോൾ കുഞ്ഞിനെ എടുക്കുന്നത് റെപ്പറ്റേറ്റീവായിട്ട് കുനിഞ്ഞും നിവർന്നും കുനിഞ്ഞും നിവർന്നുമാണ് ഈ വേദനയുടെ ഓൺസെറ്റ് വരുന്നത്. വെയിറ്റ് ലിഫ്റ്റിംഗ് എപ്പോഴും നമ്മൾ സ്ക്വാട്ട് ചെയ്ത് താഴെ ഇരുന്നിട്ട് വേണം ആ ലോഡ് എടുക്കാൻ, അല്ലാതെ കുനിഞ്ഞല്ല എടുക്കേണ്ടത്. നമസ്കാരം, എൻ്റെ പേര് doctor Amish Sundar, consultant orthopaedic surgeon, Sabine Hospital, Trivandrum. Low back pain, do's and don't do's, എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്തുകൂടാ. അപ്പം മോസ്റ്റ്ലി ഈ ലോ back pain വരുന്നത് പോസ്ചറൽ ആണ്. പോസ്ചറൽ അതായത് നമ്മുടെ നട്ടെല്ല് നോർമലി ഇറക്റ്റ് അല്ല, അതിനൊരു കർവേച്ചറുണ്ട്. കഴുത്തിൽ മുമ്പിലോട്ട് ലോഡോസിസ്, അതുപോലെ ലംബാർ മുമ്പിലോട്ട് ലോഡോസിസ്. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, ഇത് നിവർന്നല്ല ഇരിക്കുന്നത്. ഇത് പ്രൈമറി, സെക്കൻഡറി രണ്ട് കർവേച്ചറുകളുണ്ട്. അപ്പോൾ ഈ കർവേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഇതിലെ കീ. അപ്പം ഇതിന് എന്തൊക്കെ ചെയ്യാം? ഇതിന് ചെയ്യാവുന്നത് ഒന്ന് പോസ്ചർ കൺട്രോൾ, അതായത് വർക്ക് പ്ലേസ്, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നമ്മുടെ മോസ്റ്റ്ലി ഈ IT professionals, banking sector work ചെയ്യുന്നവർക്ക് പ്രൊലോങ്ഡ് സിറ്റിംഗ് ഉണ്ട്. ഇപ്പോൾ പ്രൊലോങ്ഡ് സിറ്റിംഗ് വരുമ്പം പോസ്ചർ കറക്ഷനാണ് ഇതിൻ്റെ മെയിൻ. അപ്പോൾ പോസ്ചർ കറക്ഷൻ നമ്മൾ എന്ത് ചെയ്യാം? Always monitor should be at the level of your eye. ഇപ്പോൾ നമ്മൾ മോണിറ്റർ താഴെ വെക്കുമ്പോഴോ അല്ലെങ്കിൽ മോണിറ്റർ കണ്ണിൻ്റെ ലെവൽ അല്ല എന്നുണ്ടെങ്കിൽ പോസ്ചർ മാറി. Then you are stooping forward, മുമ്പിലോട്ട് കുനിഞ്ഞാണ് നമ്മൾ മോണിറ്റർ കാണുന്നത്. അപ്പം ഇതിൻ്റെ കർവേച്ചർ മാറി. അങ്ങനെ കർവേച്ചർ പോസ്ചർ മാറുന്നത് മൂലം അതിൻ്റെ ലോഡ് പുറകിലുള്ള ഈ പോസ്ചറിനെ ബാലൻസ് ചെയ്യുന്ന മസിൽസിനാണ് അത് വരുന്നത്, മസിൽസിനും ആ ലിഗമെൻറ്റുകളും. അങ്ങനെയാണ് ഈ മയോഫേഷ്യൽ പെയിൻ വരുന്നത്. ആ മയോഫേഷ്യൽ പെയിൻ വന്നാണ് പിന്നീട് അത് നട്ടെല്ലിലേക്കും ഡിസ്കിലേക്കിലൊക്കെ പ്രോഗ്രസ് ചെയ്യുന്നത്. അപ്പം ആദ്യം നമ്മൾ പോസ്ചർ കറക്ഷൻ. രണ്ട്, ലിഫ്റ്റിംഗ് വെയ്റ്റ്സ്. ഈ ലിഫ്റ്റിംഗ് വെയ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ദൈനംദിനമായി നമ്മുടെ ജോലികളിൽ ചിലപ്പം വെയിറ്റ് എടുക്കേണ്ടതായി വരും. അപ്പം അതൊരു വെയിറ്റ് ആകാം, അല്ലെങ്കിൽ ഒരു കോയിൻ ആകാം, താഴെ കിടക്കുന്നൊരു കോയിൻ ആകാം. അപ്പോൾ റെപ്പറ്റേറ്റീവ് ഫോർവേഡ് ബെൻഡിങ് ആണ് ആദ്യം ഒഴിവാക്കേണ്ടത്. രണ്ട്, വെയിറ്റ് എടുക്കുന്നത് എങ്ങനെ? ഇപ്പം കുഞ്ഞിനെ എടുക്കുന്നു. അപ്പോൾ കുഞ്ഞിനെ എടുക്കുന്നത് റെപ്പറ്റേറ്റീവായിട്ട് കുനിഞ്ഞും നിവർന്നും കുനിഞ്ഞും നിവർന്നുമാണ് ഈ വേദനയുടെ ഓൺസെറ്റ് വരുന്നത്. വെയിറ്റ് ലിഫ്റ്റിംഗ് എപ്പോഴും നമ്മൾ സ്ക്വാട്ട് ചെയ്ത് താഴെ ഇരുന്നിട്ട് വേണം ആ ലോഡ് എടുക്കാൻ, അല്ലാതെ കുനിഞ്ഞല്ല എടുക്കേണ്ടത്. രണ്ട്, ഇപ്പം നമുക്ക് വെയിറ്റ് അല്ലാതെ ഇപ്പം ചെറിയൊരു കോയിനോ ഒരു പേനയോ എന്തായാലും താഴെ വീണു, അതിനായിട്ട് നമ്മളിങ്ങനെ സ്ക്വാറ്റ് ചെയ്ത് എടുക്കേണ്ട കാര്യമില്ല. അതിന് നമ്മൾ ഒരു കാല് ലീൻ ചെയ്തിട്ട് മുമ്പിലോട്ട് കുനിഞ്ഞ് എടുക്കുക. ഇത് posture correction regarding weight lifting. 3, sleep posture. Sleep പോസ്ചറാണ് mostly back pain വരാവുന്ന വേറൊരു റീസൺ. കാരണം ഒന്ന്, മാട്രസ് ഫേം ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ കൗച്ചിൽ കിടന്നുറങ്ങുന്നവരുണ്ട്. അതായത് കാല് നിവർന്നും കഴുത്ത് മടങ്ങിയും കൗച്ചിൽ ഇങ്ങനെ റാ പോലെ കിടക്കും. അപ്പം പോസ്ചർ മാറി. അപ്പം ആ പോസ്ചർ കറക്ഷൻ സ്ലീപ്പ് അത് ആഡിക്വേറ്റ് ആണ്. കാരണം ഫേം മാട്രസ് ബാക്ക് മാട്രസിലോട് ചേർന്ന്, അല്ലാതെ സ്റ്റൊമക്ക് വെച്ച് കിടക്കുമ്പോൾ വീണ്ടും നട്ടെല്ലിലേക്കുള്ള ഇതിൻ്റെ ലോഡ് കൂടുകയാണ്. അപ്പം try to sleep on your back and avoid sleeping on the couch. പിന്നെ ആഡിക്വേറ്റ് ഹൈഡ്രേഷൻ, അതായത് നട്ടെല്ലിൻ്റെ ഇടയിലുള്ള ഡിസ്കിനെ മാക്സിമം ഹൈഡ്രേറ്റ് ചെയ്യുന്നത് വെള്ളമാണ്. അപ്പം മാക്സിമം ഹൈഡ്രേഷനാണ് നമുക്ക് വർക്ക് പ്ലേസിൽ വെക്കേണ്ടത്. ആഡിക്വേറ്റ്ലി ഒരു 1 litre water. Next is ambulation. അതായത് every 20 minutes ambulate, walk around and sideways bending and rotations. അതായത് ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ട്രങ്ക് ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ തിരിക്കാം. എർഗോണോമിക്സ്, ഓക്യുപ്പേഷണൽ ഹസാർഡ്, അതായത് ജോലി സംബന്ധമായി വരുന്ന നട്ടെല്ല് വേദനകളെ പറ്റിയുള്ള രോഗലക്ഷണങ്ങൾ, അതിനെന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്തുകൂടാ എന്നുള്ളത് ഞാൻ കവർ ചെയ്ത് കഴിഞ്ഞു. For further clarifications please contact Sabine Hospital Orthopedics, Trivandrum. Thank you.